ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം പ്രഭാഷകന്റെ പുസ്തകം 46-ാം അധ്യായമാണ്. 46-ാം അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. പ്രഭാഷകൻ അധ്യായം 46-ൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 20. പ്രഭാഷകൻ അധ്യായം 46-ന്റെ ആദ്യത്തെ ശീർഷകം എന്താണ്? ഉത്തരം ജോഷുവായും കാലേബും. നൂനിന്റെ പുത്രൻ ആര്? ഉത്തരം ജോഷുവ. ജോഷുവ ആരുടെ പുത്രനായിരുന്നു? ഉത്തരം നൂനിന്റെ. യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും ആയിരുന്നതാര്? ഉത്തരം ജോഷുവ. ജോഷുവ യുദ്ധവീരനും പ്രവാചകന്മാരിൽ ആരുടെ പിൻഗാമിയും ആയിരുന്നു? ഉത്തരം മോശയുടെ. ജോഷുവ തന്റെ നാമത്തിനൊത്ത് ആരുടെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് ഉത്തമനായ രക്ഷകനായിരുന്നത്? ഉത്തരം ദൈവത്തിന്റെ. ജോഷുവ ആരെല്ലാമായിരുന്നു എന്നാണ് പ്രഭാഷകൻ 46:1 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം യുദ്ധവീരൻ, പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമി, ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകൻ. ആരോടാണ് ജോഷുവ പ്രതികാരം ചെയ്തത്? ഉത്തരം ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട്. ആരാണ് ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്തത്? ഉത്തരം ജോഷുവ. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് ജോഷുവ അവർക്ക് നേടിക്കൊടുത്തത് എന്ത്? ഉത്തരം അവരുടെ അവകാശം. എന്ത് ചെയ്തപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു എന്നാണ് പ്രഭാഷകൻ 46:2 പറയുന്നത്? ഉത്തരം നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ. നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് പ്രഭാഷകൻ ചോദിക്കുന്ന ചോദ്യം എന്ത്? ഉത്തരം അവന് മുൻപ് ആരാണ് ഇത്ര ശക്തനായി നിലകൊണ്ടിട്ടുള്ളത്? ജോഷുവ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? ഉത്തരം കർത്താവിന് വേണ്ടി. എന്തിനെയാണ് ജോഷുവയുടെ കരം തടഞ്ഞു നിർത്തിയത്? ഉത്തരം സൂര്യനെ. ഒരു ദിവസത്തിന് എത്ര ദിവസത്തെ ദൈർഘ്യം ഉണ്ടായില്ലേ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം 2 ദിവസത്തെ. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ ആരെയാണ് വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ശക്തനായവനെ അത്യുന്നതനെ. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചതാര്? ജോഷുവ. എപ്പോഴാണ് ജോഷുവ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ.
ആര് ചുറ്റും വളഞ്ഞപ്പോഴാണ് ജോഷുവ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ശത്രുക്കൾ. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ച ജോഷുവയ്ക്ക് ഉത്തരം നൽകിയത് ആര്? ഉത്തരം ഉന്നതനായ കർത്താവ്. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ ഉന്നതനായ കർത്താവ് എന്തുവഴിയാണ് അവന് ഉത്തരം നൽകിയത്? ഉത്തരം ശക്തമായ കന്മഴ അയച്ച്. ഉന്നതനായ കർത്താവ് ശക്തമായ കന്മഴ അയച്ച് ജോഷുവയ്ക്ക് ഉത്തരം നൽകിയപ്പോൾ സംഭവിച്ചത് എന്ത്? ഉത്തരം ആ ജനതയെ അവൻ യുദ്ധത്തിൽ കീഴടക്കി. ആരെയാണ് ജോഷുവ യുദ്ധത്തിൽ കീഴടക്കിയത്? ഉത്തരം ആ ജനതയെ. എവിടെ വെച്ചാണ് ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചത്? ഉത്തരം ബെത്ഹറോൺ ഇറക്കത്തിൽ വെച്ച്. ബെത്ഹറോൺ ഇറക്കത്തിൽ വെച്ച് ജോഷുവ ശത്രുക്കളെ എന്തു ചെയ്തു? ഉത്തരം നശിപ്പിച്ചു. ജനതകൾ ജോഷുവയുടെ സേനാബലം കണ്ടതെപ്പോൾ? ഉത്തരം ആ ജനതയെ അവൻ യുദ്ധത്തിൽ തോൽപ്പിച്ച് കീഴടക്കി ബെത്ഹറോൺ ഇറക്കത്തിൽ വെച്ച് നശിപ്പിക്കുകയും ചെയ്തപ്പോൾ. ബെത്ഹറോൺ ഇറക്കത്തിൽ വെച്ച് ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചപ്പോൾ ജനതകൾ കണ്ടതെന്ത്? ഉത്തരം അവൻ്റെ സേനാബലം. അങ്ങനെ ജനതകൾ അവൻ്റെ സേനാബലം കാണുകയും എന്ത് മനസ്സിലാക്കുകയും ചെയ്തു? ഉത്തരം ദൈവസന്നിധിയിലാണ് അവൻ യുദ്ധം ചെയ്യുന്നതെന്ന്. എവിടെയാണ് ജോഷുവ യുദ്ധം ചെയ്യുന്നത് എന്നാണ് ജനതകൾ മനസ്സിലാക്കിയത്? ഉത്തരം ദൈവസന്നിധിയിൽ. ജോഷുവ പൂർണ്ണമായി പിൻചെന്നതാരെ? ഉത്തരം ശക്തനായവനെ. ശക്തനായവനെ പൂർണ്ണമായി പിൻചെന്നതാര്? ഉത്തരം ജോഷുവ. ആരുടെ കാലത്താണ് ജോഷുവ വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചത്? ഉത്തരം മോശയുടെ. മോശയുടെ കാലത്ത് ജോഷുവ അനുഷ്ഠിച്ചത് എന്ത്? ഉത്തരം വിശ്വസ്ത കർമ്മം. ആരോടൊത്താണ് സമൂഹത്തെ ഒന്നാകെ ജോഷുവ നേരിട്ടത്? ഉത്തരം യെഫുന്നായുടെ പുത്രൻ കാലേബിനോടൊത്ത്. കാലേബിന്റെ പിതാവ് ആര്? ഉത്തരം യെഫുന്ന. യെഫുന്നായുടെ പുത്രൻ കാലേബിനോടൊത്ത് ജോഷുവ നേരിട്ടത് ആരെ? ഉത്തരം സമൂഹത്തെ ഒന്നാകെ. ജോഷുവ ജനത്തെ എന്തിൽ നിന്നാണ് പിന്തിരിപ്പിച്ചത്? ഉത്തരം പാപത്തിൽ നിന്ന്. ജോഷുവ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചത് ആരെ? ഉത്തരം ജനത്തെ. ജോഷുവ ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരുടെ എന്ത് നിർത്തുകയും ചെയ്തു? ഉത്തരം ദുഷ്ടമായ പിറുപിറുപ്പ്.
ജനത്തിന്റെ എങ്ങനെയുള്ള പിറുപിറുപ്പാണ് ജോഷുവ നിർത്തിയത്? ഉത്തരം ദുഷ്ടമായ. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന്, തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് 6 ലക്ഷം യോദ്ധാക്കളിൽ ഇവർ രണ്ടുപേർ മാത്രമേ അവശേഷിച്ചുള്ളൂ. ആരെല്ലാമാണ് അവശേഷിച്ചത്? ഉത്തരം ജോഷുവായും കാലേബും. ജനത്തെ എങ്ങനെയുള്ള നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് 6 ലക്ഷം യോദ്ധാക്കളിൽ ഇവർ രണ്ടു പേർ മാത്രമേ അവശേഷിച്ചുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം തേനും പാലും ഒഴുകുന്ന. ജനത്തെ തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് രണ്ടുപേർ മാത്രം അവശേഷിച്ചത് എത്ര യോദ്ധാക്കളിൽ നിന്നാണ്? ഉത്തരം 6 ലക്ഷം. ആര് കാലേബിന് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം കർത്താവ്. കർത്താവ് ആർക്ക് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തു? ഉത്തരം കാലേബിന്. കർത്താവ് കാലേബിന് ശക്തി കൊടുക്കുകയും എന്നുവരെ അത് നിലനിൽക്കുകയും ചെയ്തു? ഉത്തരം വാർദ്ധക്യം വരെ. മലമ്പ്രദേശം കൈയടക്കി മക്കൾക്ക് അവകാശമായി നൽകിയതാര്? ഉത്തരം കാലേബ്. കാലേബ് എന്താണ് കൈയടക്കിയത്? ഉത്തരം മലമ്പ്രദേശം. കാലേബ് മലമ്പ്രദേശം കൈയടക്കി ആർക്കാണ് അവകാശമായി നൽകിയത്? ഉത്തരം മക്കൾക്ക്. കർത്താവിനെ അനുഗമിക്കുന്നത് എന്താണെന്ന് അങ്ങനെ എല്ലാ ഇസ്രായേൽക്കാരും മനസ്സിലാക്കി? നല്ലതാണെന്ന്. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് അങ്ങനെ ആരാണ് മനസ്സിലാക്കിയത്? ഉത്തരം എല്ലാ ഇസ്രായേൽക്കാരും. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് അങ്ങനെ എല്ലാ ഇസ്രായേൽക്കാരും മനസ്സിലാക്കിയത് എങ്ങനെ? ഉത്തരം കർത്താവ് കാലേബിന് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തു. അവൻ മലമ്പ്രദേശം കൈയടക്കി മക്കൾക്ക് അവകാശമായി നൽകി. അങ്ങനെ. പ്രഭാഷകൻ അധ്യായം 46-ന്റെ രണ്ടാമത്തെ തലക്കെട്ട് ന്യായാധിപന്മാർ സാമുവേൽ. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ അനേകം ന്യായാധിപന്മാർ ആരിൽ നിന്നും പിന്തിരിഞ്ഞു പോകാത്തവരായിരുന്നു? ഉത്തരം കർത്താവിൽ നിന്ന്. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ആരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം ന്യായാധിപന്മാർ. അവരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ. ആരുടെ? ഉത്തരം അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്നും പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുടെ. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുടെ എന്താണ് അനുഗ്രഹീതമായിരിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തര സ്മരണ. എവിടെ നിന്നാണ് അവരുടെ അസ്ഥികൾ നവജീവൻ പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ശവകുടീരങ്ങളിൽ നിന്ന്.
ശവകുടീരങ്ങളിൽ നിന്ന് നവജീവൻ പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം അവരുടെ അസ്ഥികൾ. ശവകുടീരങ്ങളിൽ നിന്ന് അവരുടെ അസ്ഥികൾ എന്ത് പ്രാപിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം നവജീവൻ. എങ്ങനെയുള്ള അവരുടെ നാമമാണ് പുത്രന്മാരിലൂടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത്? സംപൂജ്യരായ അവരുടെ നാമം. സംപൂജ്യരായ അവരുടെ നാമം പുത്രന്മാരിലൂടെ എന്ത് ചെയ്യട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ജീവിക്കട്ടെ. ആരാണ് രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തത്? ഉത്തരം സാമുവേൽ. ആരാണ് കർത്താവിന് പ്രിയങ്കരൻ? ഉത്തരം സാമുവേൽ. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനും ആയതാര്? ഉത്തരം സാമുവേൽ. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവേൽ രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ എന്ത് ചെയ്യുകയും ചെയ്തു? ഉത്തരം അഭിഷേചിക്കുകയും ചെയ്തു. എന്തനുസരിച്ചാണ് സാമുവേൽ സമൂഹത്തിൽ ന്യായം നടത്തിയത്? ഉത്തരം കർത്താവിൻ്റെ നിയമം. ആരുടെ നിയമം അനുസരിച്ചാണ് സാമുവേൽ സമൂഹത്തിൽ ന്യായം നടത്തിയത്? ഉത്തരം കർത്താവിൻ്റെ. കർത്താവിൻ്റെ നിയമം അനുസരിച്ച് സാമുവേൽ സമൂഹത്തിൽ എന്താണ് നടത്തിയത്? ഉത്തരം ന്യായം. പ്രഭാഷകൻ 46:14 പ്രകാരം കർത്താവ് സംരക്ഷിച്ചത് ആരെ? ഉത്തരം യാക്കോബിനെ. യാക്കോബിനെ സംരക്ഷിച്ചത് ആര്? ഉത്തരം കർത്താവ്. കർത്താവ് യാക്കോബിനെ എന്തു ചെയ്തു എന്നാണ് പ്രഭാഷകൻ 46:14 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സംരക്ഷിച്ചു. എന്തു നിമിത്തമാണ് സാമുവേൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത്? ഉത്തരം വിശ്വസ്തത നിമിത്തം. വിശ്വസ്തത നിമിത്തം പ്രവാചകനാണെന്ന് തെളിഞ്ഞത് ആര്? ഉത്തരം സാമുവേൽ. വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെട്ടത് ആര്? ഉത്തരം സാമുവേൽ. വാക്കുകളിലൂടെ സാമുവേൽ ആരായാണ് അറിയപ്പെട്ടത്? ഉത്തരം വിശ്വാസ്യനായ ദീർഘദർശി. വാക്കുകളിലൂടെ എങ്ങനെയുള്ള ദീർഘദർശിയായാണ് സാമുവേൽ അറിയപ്പെട്ടത്? ഉത്തരം വിശ്വാസ്യനായ. ശത്രുക്കൾ എല്ലാ വശത്തും നിന്ന് ഞെരുക്കിയപ്പോൾ സാമുവേൽ ആരെയാണ് വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ശക്തനായ കർത്താവിനെ. സാമുവേൽ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത് എപ്പോൾ? ഉത്തരം ശത്രുക്കൾ എല്ലാ വശത്തു നിന്നും ഞെരുക്കിയപ്പോൾ. ശത്രുക്കൾ എല്ലാ വശത്തു നിന്നും ഞെരുക്കിയപ്പോൾ സാമുവേൽ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും എന്തിനെ ബലിയർപ്പിക്കുകയും ചെയ്തു? ഉത്തരം മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ. എങ്ങനെയുള്ള ആട്ടിൻകുട്ടിയാണ് സാമുവേൽ ബലിയർപ്പിച്ചത്? ഉത്തരം മുല കുടിക്കുന്ന. സാമുവേൽ മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചപ്പോൾ കർത്താവ് ചെയ്തതെന്ത്? ഉത്തരം ആകാശത്ത് ഇടിമുഴക്കി. ശത്രുക്കൾ എല്ലാ വശത്തും ഞെരുക്കിയപ്പോൾ സാമുവേൽ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുകയും ചെയ്തപ്പോൾ ആകാശത്ത് ഇടിമുഴക്കിയത് ആര്? ഉത്തരം കർത്താവ്. കർത്താവ് എവിടെയാണ് ഇടിമുഴക്കിയത്? ഉത്തരം ആകാശത്തിൽ. ആരുടെ ശബ്ദമാണ് ശക്തമായി മുഴങ്ങിയത്? ഉത്തരം കർത്താവിൻ്റെ. കർത്താവ് ആരെയെല്ലാം നിർമ്മാർജ്ജനം ചെയ്തു എന്നാണ് പ്രഭാഷകൻ 46:18 പറയുന്നത്? ഉത്തരം ടയറിലെ ജനനേതാക്കളെയും ഫിലിസ്തീയ ഭരണാധികാരികളെയും. എവിടുത്തെ ജനനേതാക്കളെയാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്തത്? ഉത്തരം ടയറിലെ.
ടയറിലെ ആരെയാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്തത്? ഉത്തരം ജനനേതാക്കളെ. ടയറിലെ ജനനേതാക്കളെ കർത്താവ് എന്താണ് ചെയ്തത്? ഉത്തരം നിർമ്മാർജ്ജനം ചെയ്തു. എവിടുത്തെ ഭരണാധികാരികളെയാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്തത്? ഉത്തരം ഫിലിസ്തീയ ഭരണാധികാരികളെ. എവിടുത്തെ ഫിലിസ്തീയ ഭരണാധികാരികളെ നിർമ്മാർജ്ജനം ചെയ്തത് ആര്? ഉത്തരം കർത്താവ്. നിത്യനിദ്രയ്ക്ക് മുമ്പായി കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത് ആര്? ഉത്തരം സാമുവേൽ. സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത് എന്ത്? ഞാൻ ആരുടെയും സമ്പത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. സാമുവേൽ കർത്താവിൻ്റെയും അഭിഷിക്തന്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത് എപ്പോൾ? ഉത്തരം നിത്യനിദ്രയ്ക്ക് മുമ്പ്. ഞാൻ ആരുടെയും എന്ത് കയ്യേറിയിട്ടില്ല എന്നാണ് സാമുവേൽ ജനത്തെ സാക്ഷി നിർത്തി പറഞ്ഞത്? ഉത്തരം സ്വത്ത്. ഞാൻ ആരുടെ സ്വത്ത് എന്ത് ചെയ്തിട്ടില്ല എന്നാണ് സാമുവേൽ ജനത്തെ സാക്ഷി നിർത്തി പറഞ്ഞത്? ഉത്തരം കയ്യേറിയിട്ടില്ല. ഞാൻ ആരുടെ സ്വത്ത് കയ്യേറിയിട്ടില്ല, എന്തുപോലും എടുത്തിട്ടില്ല എന്നാണ് സാമുവേൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത്. ഉത്തരം ഒരു ജോഡി ചെരുപ്പ് പോലും. പ്രഭാഷകൻ 46:19 ആരും അവനിൽ എന്താരോപിച്ചില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം കുറ്റം. നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും പ്രവചിച്ചതാര്? ഉത്തരം സാമുവേൽ. നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും സാമുവേൽ ചെയ്തത് എന്ത്? ഉത്തരം പ്രവചിച്ചു. സാമുവേൽ ആരെയാണ് അവൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചത്? ഉത്തരം രാജാവിനെ. രാജാവിനെ അവൻ്റെ മരണം എപ്പോൾ അറിയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം മുൻകൂട്ടി. എന്തിനു വേണ്ടിയാണ് സാമുവേൽ മണ്ണിൽ നിന്ന് സ്വരം ഉയർത്തി പ്രവചിച്ചത്? ഉത്തരം ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ. ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ സാമുവേൽ എവിടെ നിന്നാണ് സ്വരം ഉയർത്തി പ്രവചിച്ചത്? ഉത്തരം മണ്ണിൽ നിന്ന്. ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ മണ്ണിൽ നിന്ന് സ്വരം ഉയർത്തി സാമുവേൽ എന്തു ചെയ്തു? ഉത്തരം പ്രവചിച്ചു. ഇത്രയുമാണ് പ്രഭാഷകൻ 46-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. ഒരിക്കൽ കൂടി നമുക്ക് ബൈബിൾ ഹൃദിസ്ഥമാക്കാം, വായിച്ച് പഠിക്കാം. എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.